നമസ്കാരം. നമുക്ക് കഥ പറയാം. ആ കഥ പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം എൻ്റെ മോളുടെ പിറന്നാളായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും അവളുടെ പിറന്നാൾ ഗുരുവായൂർ പോയിട്ടാണ്, ഭഗവാനെ കണ്ടിട്ടാണ് ആഘോഷിക്കാറ്. പതിവ് പോലെ ഗുരുവായൂർ പോയി. ഭൂതപൂർവമായ തിരക്കാണ് അവിടെ ഉണ്ടായിരുന്നത്. ഏകാദശി വിളക്കിനോടനുബന്ധിച്ച് ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും ഭഗവാനെ നന്നായി കാണാൻ പറ്റി, തൊഴാൻ പറ്റി. എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഗുരുവായൂർ വെച്ചിട്ടൊരു വീഡിയോ എടുക്കണം എന്നുള്ളത്. ഒരു രണ്ട് വാക്ക് ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ തിരക്കും പിന്നെ നമ്മളും ആകെ ടയേർഡായി. പുലർച്ചെ 4:10 നിന്ന വരി ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങിയ സമയം 10:42. അപ്പോഴേക്കും കുട്ടികളും എല്ലാവരും ക്ഷീണിച്ച് അവശരായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വിചാരിച്ചാൽ അത് സാധിക്കുമായിരുന്നു. പക്ഷേ നമ്മൾ മറ്റുള്ളവരുടെ സാഹചര്യങ്ങളും കൂടി കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ടല്ലോ. അങ്ങനെ അവിടെ വെച്ച് പറയണമെന്നാഗ്രഹിച്ച ഒരു കഥ, ഭഗവാൻ സർവ്വവ്യാപിയല്ലേ, അപ്പോൾ എൻ്റെ കൂടെ ഉണ്ട്, എനിക്കൊപ്പമുണ്ട് എന്നുള്ള ആ ഒരു, നമുക്ക് എല്ലാവരുടെയും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു കഥ പറയണം എന്ന് വിചാരിക്കുകയാണ്. കഥ പറയാം. മഹാഭാരത യുദ്ധം തുടങ്ങാൻ പോവാണ്. അപ്പോൾ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് അർജുനൻ തേരിൽ വരികയാണ്. അർജുനൻ ആവശ്യപ്പെട്ടത് എന്താണ്? തൻ്റെ തേരാളിയായി ഭഗവാൻ ഈശ്വരൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു എളിയ സേവനമാണത്. പക്ഷേ അർജുനൻ തിരഞ്ഞെടുത്തത് ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ്. ശ്രീകൃഷ്ണൻ തൻ്റെ സുഹൃത്തായ തൻ്റെ ഭക്തനായ അർജുനന് വേണ്ടി ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ തേരിൽ അർജുനൻ ശ്രീകൃഷ്ണനോടൊപ്പം കുരുക്ഷേത്ര ഭൂമിയിലേക്ക് യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് വന്ന് നിൽക്കുമ്പോൾ തൻ്റെ എതിർഭാഗത്തേക്ക് യുദ്ധം ആരോടാണ് ചെയ്യേണ്ടത് എന്ന് അർജുനൻ ഇങ്ങനെ നോക്കുമ്പോൾ, അർജുനൻ അറിയാം, നോക്കുമ്പോൾ തൻ്റെ ബന്ധുക്കൾ, ഗുരുക്കന്മാർ, സഹോദരങ്ങൾ ഇവരൊക്കെ ഇങ്ങനെ അണിനിരന്ന് നിൽക്കുകയാണ്. അർജുനൻ ഇങ്ങനെ ഭയങ്കര വിഷാദം വരികയാണ്. ഇവരോടൊക്കെ തൻ്റെ ബന്ധുജനങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ട് എനിക്ക് ഈ രാജ്യം എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ യുദ്ധം ചെയ്യുന്നത്, എനിക്ക് കഴിയുന്നില്ല കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ്റെ ഗാണ്ഡീവം, അർജുനൻ്റെ വില്ലാണ് ഗാണ്ഡീവം നിലത്തിട്ടുകൊണ്ട് തലയ്ക്ക് കയ്യും കൊടുത്ത് അർജുനൻ വിഷാദനായി ഇങ്ങനെ ഇരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അപ്പം അർജുനനെ ഉപദേശിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അതാണ് ഭഗവത്ഗീത, എല്ലാവർക്കും അറിയാം, എന്നാലും പറയുകയാണ്. ശ്രീകൃഷ്ണൻ്റെ ഉപദേശമായിരുന്നു ഭഗവത്ഗീതയായി പിന്നീട്.
കൃഷ്ണൻ പറയുന്നുണ്ട് അർജുനനോട്, നീ കർമ്മം ചെയ്യുക, അതാണ് നിന്റെ ധർമ്മം. കർമ്മം ചെയ്യുക, അതാണ് നിന്റെ ധർമ്മം. നീ ആരെങ്കിലും കൊല്ലുന്നുണ്ടെങ്കിൽ, വധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ കൃഷ്ണൻ ഇങ്ങനെ അർജുനനോട് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. അർജുനൻ എന്തായി? അങ്ങോട്ട് മോട്ടിവേറ്റഡ് ആയി. അർജുനൻ ഉണർന്നു, യുദ്ധം ചെയ്തു. പിന്നീടുണ്ടായ കഥകളൊക്കെ നമുക്കറിയാം, പറയാം. അപ്പോൾ ഒരു ചെറിയ സേവനമാണ് എന്ത്? കൃഷ്ണൻ ഒരു തേരാളിയായി, ഒരു സാരഥിയായി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ സംഭവമായിട്ടാണ് കാണുക. പക്ഷേ അർജുനൻ തിരഞ്ഞെടുത്ത ആ ഒരു വഴി, ആ ഒരാളെ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനെ ഒട്ടും എന്തായിരുന്നു പഴച്ചു പോയിട്ടുണ്ടായിരുന്നില്ല. വേണ്ടമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി കൃത്യമായ ലക്ഷ്യത്തിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ നയിച്ചു. അർജുനനെ തന്റെ സുഹൃത്താണ്, തന്റെ ഭക്തനാണ്, വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം നൽകി നല്ല രീതിയിൽ അർജുനനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി യുദ്ധം ചെയ്യാൻ സന്നദ്ധനാക്കി, അല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവും ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ. ഇനി എന്ത് ചെയ്യും, വലിയൊരു ചോദ്യചിഹ്നം നമ്മുടെ മുമ്പിൽ, ഇനി എന്താവും എന്നുള്ളത്. ഭഗവാനിൽ അർപ്പിക്കുക, നമ്മൾ കർമ്മം ചെയ്യുക, അതാണ് നമ്മുടെ ധർമ്മം. നമ്മൾ മുന്നോട്ട് പോവുക, നമ്മുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ ഭഗവാന്റെ കയ്യിൽ തന്നെയായിരിക്കും. ഭഗവാനാണത് നിയന്ത്രിക്കുന്നത്. ആർക്കും ആരെയും എന്താ പറയുക, കൊന്നും കൊലവിളിച്ചും വേദനിപ്പിച്ചും ഓരോന്ന് പറഞ്ഞുമൊക്കെ നമുക്ക് എന്ത് പരസ്പരം ചെയ്യാം, അല്ലേ? അതിന് അതിന്റേതായിട്ടുള്ള കർമ്മം നമ്മൾ നേരിടുകയും ചെയ്യും. പക്ഷേ നമ്മുടെ പാത ശരിയാണെങ്കിൽ, നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ആത്മാർത്ഥമായിട്ടും നമ്മൾ കളങ്കമില്ലാതെയുമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, നമ്മുടെ കർമ്മം നന്നായി ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ധർമ്മം അതാണെങ്കിൽ ഭഗവാൻ നമ്മോട് കൂടെ തന്നെ ഉണ്ടാവും. നമ്മെ നയിച്ചുകൊണ്ട് ഒരു അദൃശ്യനായി, ഒരു സുഹൃത്തായി, അല്ലേ? ഭഗവാൻ കൂടെയുണ്ട്. എനിക്കൊപ്പം ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ളതിന്റെ ഒരുപാട് അനുഭവങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് എനിക്ക് അനുഭവങ്ങളുണ്ട്, എനിക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റി. അതിലൊന്നാണ് ചുറ്റുവിളക്ക് കത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു മഹാഭാഗ്യം. എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചുറ്റുവിളക്ക്, ഗുരുവായൂർ അമ്പലത്തിലെ ചുറ്റുവിളക്ക് കത്തിക്കാൻ എനിക്ക് സാധിച്ചു എന്നത് ഭഗവാൻ എനിക്ക് നൽകിയൊരു അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. അതിന് പുറമെ ഒന്ന് രണ്ട് അനുഭവങ്ങളും കൂടി എനിക്കുണ്ടായി. അത് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, വഴിയെ പറയാം. എന്തായാലും ഭഗവാൻ എല്ലാവരുടെ കൂടെയുണ്ട്, എനിക്കൊപ്പവുമുണ്ട്. ശുഭദിനമാവട്ടെ.